ഹായ്, ഞാൻ സീനത്ത്. Ifa makeover-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ യാത്ര കഴിഞ്ഞിട്ടില്ല, തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ നമ്മളെവിടെ ജമാൽക്ക?
ഖോർഫക്കാനിലെ ഐസ്ക്രീം മേടിച്ചു.
ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം.
നല്ല ചക്കരി പഞ്ചാരൊക്കെ ഇടാൻ പറഞ്ഞു, അണ്ടിപ്പരിപ്പൊക്കെ ഇടാൻ പറഞ്ഞു. അണ്ടിപ്പരിപ്പ് ഇതോ?
അപ്പൊ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ നിന്നിരിക്കുകയാണ്. അപ്പൊ ഐസ്ക്രീം കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇനി നമ്മൾ ഇനിയും പോകാനുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അതെ.
ആ, അപ്പൊ ഞങ്ങളുടെ ഐസ്ക്രീം ഇവിടെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ? അപ്പൊ ഇനി ഞങ്ങൾ ഈ ഐസ്ക്രീം തിന്നതിന് ശേഷം ഇനി അടുത്ത പരിപാടി.
അടുത്ത പരിപാടി.
ഓക്കെ.
हाँ, कस्टमर आएगा। पहले भी तो 6 महीने पहले हम लोग ब्लॉग किया था इधर से। हाँ, इधर से किया था।
ഓക്കെ.
ഖോർഫക്കാനിലെ വെള്ളച്ചാട്ടം കാണാനാണ് ഞങ്ങളിപ്പോൾ പോകുന്നത് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ അത്തയിൽ പോയി അവിടെ ചെന്ന് കുറേ ഭാഗങ്ങളും എല്ലാം രസകരമായ ഭാഗങ്ങളൊക്കെ കണ്ടു, ഫുഡ് കഴിച്ചു. നേരെ ഞങ്ങൾ ഖോർഫക്കാൻ വന്നു. ഇവിടെ വന്ന് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. ഇപ്പം ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടി. ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയും ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാ പേജ് Ifa makeover ഞാൻ സീനത്ത്, അങ്ങനെ രണ്ട് പേജുണ്ട്. ആ പേജിലൊക്കെ നമ്മുടെ വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പോയി ചെന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയിട്ടോ. ഇതിൽ കയറി ഞങ്ങൾ ബോട്ടിലൊക്കെ പോകുന്ന സീനാണ്. അപ്പോൾ നിങ്ങളെല്ലാം കാണണം.
Hi guys.
ഇപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും നാട്ടിൽ പോയൊരു ഫീലാണ് അല്ലേ? അപ്പോൾ നിങ്ങളും ഇവിടെയൊക്കെ വന്ന് ഇതുപോലെ എൻജോയ് ചെയ്യുക. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഈ ഒരു വീക്കെൻഡ് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഈ പോയ അത്തയിൽ പോയാലും പോയതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുളിക്കുന്നത്, അതായത് ഇവരെല്ലാവരും വെള്ളത്തിൽ ചാടി ആർഭാദിക്കുന്ന വീഡിയോസൊക്കെ ഇതിന് മുന്നേ ഞാൻ രണ്ട് വീഡിയോസ് ഞങ്ങൾ ഈ ഒരു വീക്കെൻഡിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീഡിയോസ് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോസും കാണണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റാ പേജും കാണുക. അപ്പോൾ അടുത്ത് തന്നെ നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെ ബായ്.